ഇതിൽ പരം എന്താനന്ദം വേണം നമ്മൾ ആരാധകർക്ക്? കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയുടെ വീര രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു കൊച്ചിയുടെ മണ്ണിൽ. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ പരാജയപ്പെട്ടെങ്കിലും വൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മിഹായൽ സ്റ്റാറെയുടെ നേതൃത്വത്തിൽ. ഈ മത്സരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഓക്കെ ഓക്കെ ആയിരുന്നു. രണ്ട് ടീമുകളും ഏഹ് രണ്ട് ടീമുകളും ഏഹ് രണ്ട് ചാൻസ് വീതം ഉണ്ടാക്കിയെടുത്തു. നമുക്ക് ഏഹ് ഒന്ന് ജിസൂസ് ജിമിനസിന്റെ ഒരു ഏഹ് ഒരു പോസ്റ്റിൽ തട്ടി തെറിച്ചു പോകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ രാഹുലിന് കിട്ടിയ ഒരു ഓപ്പൺ ഹെഡിങ് ചാൻസ് ഉണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിനെ നോക്കുവാണെങ്കിൽ ഡിമിയും അതുപോലെ മഹേഷും നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് രണ്ട് രണ്ട് ടീമുകൾക്കും ഗോൾ നേടാൻ വേണ്ടി സാധിച്ചില്ല. പക്ഷേ കഥ തുടങ്ങുന്നത് രണ്ടാമത്തെ ഹാഫിലാണ്. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ആദ്യം മലയാളി താരത്തിലൂടെ ഈസ്റ്റ് ബംഗാൾ ഗോൾ അടിക്കുകയാണ്. എന്താ മലയാളികളുടെ നാട്ടിൽ വന്ന് മലയാളിനെ കൊണ്ട് തന്നെ ഗോൾ അടിപ്പിച്ച് കൊൽക്കത്തക്കാർ വിജയം കൊണ്ടാവാൻ വേണ്ടി എല്ലാ രീതിയിലും ഓക്കെ ഓക്കെ ആയിട്ട് നിൽക്കുമ്പോഴാണ് പിന്നെ ചറ പറ എന്ന് പറഞ്ഞിട്ട് ഈസ്റ്റ് ബംഗാൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഡിമിക്ക് വീണ്ടും ഒരു ചാൻസ് കിട്ടി. പക്ഷെ അദ്ദേഹത്തിന് അത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമായിരുന്നെങ്കിൽ നമ്മുടെ അടപടലം ഫ്ലോപ്പ് ആയേനെ. പക്ഷേ നോവ സദോയി, എന്തിനാണ് അദ്ദേഹത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ള ഉത്തരമാണ് ഇന്നത്തെ മത്സരത്തിലുള്ള ആ ഗോൾ. ഇൻഡിവിജ്വൽ എഫേർട്ടിലൂടെ നേടിയെടുത്ത ഗോളാണ്. കുറെ നേരമായിട്ട് റാക്കിബുമായിട്ടൊരു ക്ലാഷ് നോവ സദോയിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു ആ, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു ഔട്ട്പുട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചില്ല. പക്ഷെ നോവ പിന്നെ കണ്ടത് നോവയുടെ നോവ അറിഞ്ഞു കളിക്കുകയായിരുന്നു. ലൂണ ഇല്ലാത്തതിന്റെ എല്ലാ പോരായ്മകളും നോവ മാറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സംഭവമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനുശേഷം പെപ്രയും ഐമനും അസറും എത്തുന്നു. ഈ ഐമൻ അസർ കോംബോ വേറെ ലെവലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് അതൊരു വേറെ വേറെ ഒരു ഹൈപ്പാണ് നൽകുന്നത്. അസറിന് ഒരു അസർ ഒരു നല്ലൊരു ചാൻസ് ഐമനിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അത് ഐമന് കോണ്ടാക്ട് കിട്ടിയിരുന്നെങ്കിൽ അത് കിട്ടില്ലായിട്ടൊരു ഗോളാണ്. പക്ഷേ നിർഭാഗ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെപ്ര കഴിഞ്ഞ സീസണില് മൂന്ന് ഗോളുകൾ അടിച്ച് ഫോമിൽ നിൽക്കുമ്പോഴാണ് പരിക്ക് കാരണം പെപ്ര കളം വിട്ടു പോകുന്നത്. പക്ഷെ അതിന്റെ എല്ലാ പോരായ്മകളും മാറ്റിക്കൊണ്ട് ഈ ഒരു ഗോള് ഈ മാച്ചിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പെപ്രയുടെ ഗോളാണ്. ഓ, ഔട്ട്സ്റ്റാൻഡിങ് ഗോൾ. ഇന്നത്തെ മത്സരത്തില് ഫസ്റ്റ് ഹാഫിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എല്ലാവരും ഡാനിഷ് ഫറൂഖിനെ എടുത്തിട്ട് കമന്റ് ബോക്സിൽ അലക്കോട് അലക്കി. ഡാനിഷ് ഇന്നത്തെ മത്സരത്തിൽ അത്ര പോരായിരുന്നു. ആഹ് അദ്ദേഹത്തിന്റെ എഫേർട്ട് എടുക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിൽ നിന്ന് ഭയങ്കരമായിട്ട് മിസ് പാസുകള്, ചറ പറ മിസ് പാസ് ആയിരുന്നു. ഡാനിഷിലേക്ക് ബോൾ പോകുന്നു, അത് ഈസ്റ്റ് ബംഗാളിലേക്ക് കിട്ടുന്നു. ഡാനിഷിലേക്ക് ബോൾ പോകുന്നു, ഈസ്റ്റ് ബംഗാളിലേക്ക് കിട്ടുന്നു. വിപിൻ മോഹൻ ഔട്ട്സ്റ്റാൻഡിങ് ജംപ്, എടുത്തു പറയേണ്ട പ്രകടനമാണ് വിപിൻ മോഹന്റെ. അതുപോലെ തന്നെ പ്രീതം കോട്ടാൽ, എന്താണ് മനുഷ്യ താങ്കൾ?
കൈ ഞാനിപ്പോ ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലെ സഹലിനെ കൊടുത്ത് പ്രീതത്തെ എടുത്തപ്പം എല്ലാവരും ഫാൻസ് എല്ലാവരും അടച്ചാക്ഷേപിച്ചാണ് മാനേജ്മെന്റിനെ. പക്ഷെ ഇന്നത്തെ ഒരു മത്സരത്തിൽ Pritam Kotal outstanding performance from that man, that is Pritam Kotal. അദ്ദേഹത്തിന്റെ പേര് എന്നും പറയേണ്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിൽ അത്രത്തോളം എഫേർട്ടാണ് ഇന്ന് ഇട്ടത്. പിന്നെ നമ്മുടെ goal keeper Sachin Suresh outstanding സേവുകൾ നടത്തി. ഒരു ഈസി ഗോൾ ഡിമിയിലേക്ക്, ഡിമിക്ക് ഒരു ഈസി ചാൻസ് സച്ചിന്റെ എഫേർട്ട് എടുത്തു പറയേണ്ടതാണ്. പിന്നെ നവോച്ച സിംഗ് സൂപ്പറായിട്ട് ലെഫ്റ്റ് വിങ് കൈകാര്യം ചെയ്തു അതിനകത്ത്. പിന്നെ കൊയഫ് കുറച്ചും കൂടി ഒരു കോണ്ടാക്റ്റിൽ എത്തേണ്ടതുണ്ട്. കൊയഫിന്റെ പല പാസുകളും വെയിറ്റ് ഇല്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. വെയിറ്റ് കുറച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. രാഹുലിനെ എടുത്ത് പറയണം. രാഹുലിന്റെ സ്പീഡ്, രാഹുലിന്റെ കോണ്ടാക്ട്, രാഹുൽ നല്ല നല്ല രീതിയിൽ കളിച്ചു. ആദ്യത്തെ ഒരു ഹാഫിൽ അദ്ദേഹത്തിന് ഓപ്പൺ ചാൻസ് കിട്ടി, അത് പാഴായെങ്കിലും അദ്ദേഹത്തിന്റെ എഫേർട്ട് അദ്ദേഹം എന്നും പറയുന്ന പോലെ ഹൺഡ്രഡ് പെർസെന്റേജ് ഇട്ട് കളിച്ചിരുന്നു. പിന്നെ ആരെങ്കിലും മറന്നുപോയാ? മിലോസ് ഡ്രിൻസിച്ച് ക്യാപ്റ്റൻ ഒരു യെല്ലോ കാർഡൊക്കെ കിട്ടി. എന്നിരുന്നാലും മിലോസും ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നു ഇന്ന് കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇനിയും മുന്നോട്ട് വരേണ്ടതുണ്ട്. കാര്യം അറ്റാക്കിങ്ങിലേക്കെല്ലാം വരുമ്പം ഒരു അങ്ങോട്ട് ബോൾ എത്തിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുന്നുണ്ട് പലപ്പോഴും. അതിൽ നിന്ന് അസറോ ഐക്കണോ ഇറങ്ങിയപ്പോഴാണ് കുറച്ചൊന്ന് ഓക്കെ ഓക്കെ ആയത്. പിന്നെ ലൂണ വരുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഇന്നത്തെ മത്സരം ശരിക്കും പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഊർജ്ജം തന്നെയാണ്. മിഹാൽ സ്റ്റാറെക്ക് ഫസ്റ്റ് മാച്ചാണ് അദ്ദേഹം വിജയിക്കുന്നത്. കഴിഞ്ഞ മത്സരം നമുക്കറിയാം തോൽവി വഴങ്ങി. പക്ഷേ ഇന്നത്തെ മത്സരത്തോടു കൂടി ഒരു ഒരു പുഷ് ലഭിച്ചിട്ടുണ്ട്. അത് മുന്നോട്ടുള്ള മത്സരങ്ങളിലും അത് ടീമിന് ഗുണകരമാകട്ടെ. ലൂണ പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ. ഇത്രയൊക്കെ പറയാനുള്ളൂ. Happy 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 happy. Okay, bye. ഇപ്പൊ പറയാമോന്നറിയില്ല, പക്ഷെ എങ്കിലും പറയാണ്, തോറ്റു തുടങ്ങിയ ബ്ലാസ്റ്റേഴ്സിനെ പേടിക്കണം.